Thirur മംഗലത്ത് തിരുവോണ നാളിൽ വീടിന്റെ പൂട്ട് തകർത്ത് കവർച്ച. വിറക് കച്ചവടത്തിനായി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അരലക്ഷം രൂപ നഷ്ടമായി. കവർച്ച നടന്നത് ആവണക്കാട്ട് തിരുത്തുമ്മൽ വീട്ടിൽ അറുമുഖന്റെ വീട്ടിൽ. വീടിന് പുറകുവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് അകത്ത് കടന്നിട്ടുള്ളത്. രാവിലെ 7 മണിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നതെന്ന് അറുമുഖൻ 3max ലൈവിനോട് പറഞ്ഞു.
കയറിയപ്പോൾ കണ്ടപ്പോൾ ഈ വാതിൽ തുറന്നപ്പോൾ അവിടെ ഞാൻ കയറിയാണ്ട് ചെല്ലുന്നത് തന്നെ ഞാൻ ഈ പറഞ്ഞ റൂമിൽ സാധനങ്ങളൊക്കെ പുറത്തിട്ടിരിക്കുകയാണ്, അൾമാരൊക്കെ തുറന്ന് കിടക്കുന്നത്. പിന്നെയാണ് അപ്പുറത്ത് അങ്ങോട്ട് വടക്കോട്ട് നോക്കിയപ്പോൾ ഇത് പൊളിച്ച് കിടക്കുക ആ ഭാഗത്ത് കൂടെ. അപ്പോൾ ഈ വാതിൽ ഞാൻ തുറന്നതാണല്ലോ. അപ്പുറത്ത് പോയപ്പോൾ അതാണ് സംഗതി ഉണ്ടായത്. അത് ബാഗിലായിരുന്നു പൈസ വെച്ചിരുന്നത്. ഒരു ലേഡീസ് ബാഗ്, ഭാര്യൻ്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, അതിലായിരുന്നു വെച്ചിരുന്നത്. ഇന്നലെ ഞാൻ ഇവിടെ അടിച്ചൊക്കെ വൃത്തിയാക്കി അതിൽ വെച്ചതായിരുന്നു.
ഞായറാഴ്ച രാത്രി വീട് പൂട്ടി ഉറങ്ങാനായി സമീപത്ത് താമസിക്കുന്ന മകൻ ജയപ്രകാശിന്റെ വീട്ടിലേക്ക് പോയതായിരുന്നു അറുമുഖൻ. സാധാരണ മക്കളോ പേരക്കുട്ടികളോ ഇവിടെ വന്ന് കിടക്കലാണ് പതിവ്. ഓണം പ്രമാണിച്ച് എല്ലാവരും വിരുന്നു പോയതിനാലാണ് ജയപ്രകാശിന്റെ വീട്ടിലേക്ക് അറുമുഖൻ പോയത്. തിരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
വീട്ടിനകത്ത് മറ്റുള്ള റൂമിലൊക്കെ വേസ്റ്റ് സാധനങ്ങളൊക്കെയാണ്, അതിലൊന്നും സംഭവിച്ചിട്ടില്ല. ഈ റൂമിൽ മാത്രമേ ഈ റൂമിലുള്ള അളമറയും ബെഡും മറ്റ് ഞങ്ങളെ പറമ്പുകളുടെ എല്ലാ കുട്ടികളുടെ ആധാരങ്ങളും അതിൻ്റെ അടിയാധാരങ്ങളും മറ്റും ബാങ്ക് ബാലൻസ്, ബാങ്ക് പാസ്ബുക്ക്, മറ്റേ ചെക്ക് ബുക്കൊക്കെ ഉണ്ട്. അതിപ്പോൾ എന്തൊക്കെ നഷ്ടപ്പെട്ട ഒന്നും നമ്മൾ പിന്നെ അവിടെ പരതി നമ്മളവിടെ തൊടാൻ നിന്നിട്ടില്ല. അല്ല, അത് പിന്നെ ഇത് കണ്ടപ്പോഴേ ഇത് ഇന്നതാണ് നമ്മൾ എടുത്ത് നോക്കാൻ പറ്റിയിട്ടില്ല. പൈസ ഉണ്ടായിരുന്ന ബാഗിലാണ്, ബാഗ് കട്ടിലിൻ്റെ മേലെ കിടക്കുന്നത്. ഒരു 7 മണിയാകുമ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ട് ഞാൻ അങ്ങോട്ട് പോയതാണ്. പിന്നെ കാലത്തൊരു 7 മണി ആയിട്ടുണ്ടായിരിക്കും ഞാൻ അവിടെ വന്നപ്പോഴാണ് ഇത് കാണുന്നത്.
വിറക് കച്ചവട ആവശ്യത്തിനായി സൂക്ഷിച്ചിരുന്നതാണ് നഷ്ടമായ പണം. മരം വാങ്ങി വിറകാക്കി വിൽപ്പന നടത്തുന്നതാണ് അറുമുഖന്റെ രീതി. തിങ്കളാഴ്ച മരം കച്ചവടമാക്കാൻ കരുതി വെച്ചതായിരുന്നു പണം. വീടിന് സമീപത്ത് കുടുംബക്ഷേത്രമുണ്ടെങ്കിലും അവിടേക്ക് കവർച്ചക്കാർ എത്തിയിട്ടില്ല. News desk 3max live.